തലവേദന പെട്ടെന്ന് കുറയാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, വാഴപ്പഴം, കൈതച്ചക്ക, പേരക്ക. ഉത്തരം വാഴപ്പഴം. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ആപ്പിൾ, വാഴപ്പഴം, കൈതച്ചക്ക, പേരയ്ക്ക. ഉത്തരം വാഴപ്പഴം. മനുഷ്യൻ ആദ്യമായി സ്വന്തമായി ഉണ്ടാക്കിയ ഭക്ഷണം ഏത്? ചായ, ബിസ്ക്കറ്റ്, ചപ്പാത്തി, ബ്രെഡ്. ഉത്തരം ബ്രെഡ്. വീടിന്റെ പ്രധാന വാതിലിനു നേരെ ഏതു വസ്തു വന്നാൽ വീടിന് പരാജയം സംഭവിക്കും? കണ്ണാടി, ഫോട്ടോ, TV, മേശ. ഉത്തരം കണ്ണാടി. തലവേദന പെട്ടെന്ന് കുറയാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, വാഴപ്പഴം, കൈതച്ചക്ക, പേരക്ക. ഉത്തരം വാഴപ്പഴം. ലൈംഗികതയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസം ഏത്? ഞായർ, വെള്ളി, ചൊവ്വ, വ്യാഴം. ഉത്തരം വ്യാഴം. ഏറ്റവും ഭാഗ്യമുള്ളവർക്ക് മാത്രം കാണാൻ കഴിയുന്ന പാമ്പ്? മൂർഖൻ, അണലി, ചേര, പെരുമ്പാമ്പ്. ഉത്തരം മൂർഖൻ. കഫക്കെട്ട് മാറിക്കിട്ടാൻ ആവി പിടിക്കുന്ന വെള്ളത്തിൽ ചേർക്കേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, തുളസി, വിക്സ്. ഉത്തരം ഉപ്പ്. മുടികൊഴിച്ചിൽ തടയാൻ എണ്ണയോടൊപ്പം ചേർത്ത് ഉപയോഗിക്കാവുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin B. ഉത്തരം വിറ്റാമിൻ ഇ. ഏതു ചെടി നശിച്ചു പോയാൽ കുടുംബത്തിൽ ദാരിദ്ര്യം വന്നുചേരും? ചെമ്പകം, ആന്തൂറിയം, മണി പ്ലാന്റ്, കനകാംബരം. ഉത്തരം മണി പ്ലാന്റ്. തടി കുറയാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പ്രഭാത ഭക്ഷണം? ഇഡ്ഡലി, പുട്ട്, പഴം, സ്മൂത്തി.
ഉത്തരം സ്മൂത്തി. കേരളത്തിൽ ആദ്യത്തെ കോളേജ് സ്ഥാപിച്ചത് എവിടെ? തൃശൂർ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം. ഉത്തരം കോട്ടയം. ലോകത്ത് ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെട്ട അവയവം ഏത്? കണ്ണ്, വൃക്ക, കരൾ, ഹൃദയം. ഉത്തരം കണ്ണ്. മരിച്ച സ്ത്രീയിൽ അവസാനം അഴുകുന്ന അവയവം ഏത്? ഹൃദയം, വൃക്ക, ഗർഭപാത്രം, ശ്വാസകോശം. ഉത്തരം ഗർഭപാത്രം. ഏതു ജീവികളുടെ കൂട്ടത്തെയാണ് ആർമി എന്ന് വിളിക്കുന്നത്? ഉറുമ്പ്, തേനീച്ച, തവള, വണ്ട്. ഉത്തരം തവള. കലണ്ടറിൽ 7 വർഷം പുറകിലുള്ള രാജ്യം ഏത്? Ethiopia, Sweden, Mexico, Singapore. ഉത്തരം എത്യോപ്യ. ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലുള്ള രക്തഗ്രൂപ്പ് ഏത്? A, B, AB, O. ഉത്തരം എ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? പരുന്ത്, കാക്ക, ഒട്ടകപ്പക്ഷി, മയിൽ. ഉത്തരം ഒട്ടകപ്പക്ഷി. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? നീരാളി, ജെല്ലി ഫിഷ്, മുതല, എലി. ഉത്തരം നീരാളി. ശ്വാസകോശ അണുബാധ തടയാൻ സഹായിക്കുന്ന പാനീയം? നാരങ്ങ വെള്ളം, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, കറുകപ്പട്ട വെള്ളം. ഉത്തരം നാരങ്ങ വെള്ളം.